ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിലപാട് കടുപ്പിച്ച് വീണ്ടും samastha നേതൃത്വം. രൂക്ഷ വിമർശനമുയർത്തി samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മുസ്ലിം സമുദായം ഒരിക്കലും മതരാഷ്ട്രവാദികളെ അംഗീകരിക്കില്ലെന്നും jifrithangal. വെട്ടിലായി UDF നേതൃത്വം. ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം നിർത്താനുള്ള നീക്കങ്ങളുമായി മുന്നോട്ടു പോകുന്ന UDF നേതൃത്വത്തെ വെട്ടിലാക്കി EK വിഭാഗം samastha നേതൃത്വം വീണ്ടും രംഗത്ത്. ജമാഅത്തുകാർ മതരാഷ്ട്രവാദികൾ തന്നെയാണെന്നും അത്തരം ആത്മീയ നിലപാടുകൾ പിന്തുടരുന്നവരെ ഒരു വിധത്തിലും അംഗീകരിക്കാനാവില്ല എന്നും തുറന്നടിച്ചിരിക്കുകയാണ് കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇന്ത്യ പോലെ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന രാജ്യത്ത് മതരാഷ്ട്രവാദം പറഞ്ഞ് ഇന്ത്യയെ ഒരു മതത്തിന്റെ കീഴിലാക്കണം എന്നത് ഒരിക്കലും പ്രായോഗികമല്ല. അങ്ങനെയുള്ള വാദങ്ങളുമായി രംഗത്ത് വരുന്നവരെ എതിർത്ത് തോൽപ്പിക്കണം. അതിനുവേണ്ടി ഭൂരിപക്ഷ മുസ്ലിങ്ങളും ശ്രമിക്കുകയാണ് വേണ്ടതെന്ന് jifrithangal നയം വ്യക്തമാക്കി. നിലപാടുകൾ വിവാദമാകുമ്പോൾ ആ നിലപാട് ഇല്ല എന്ന് പ്രതികരിച്ചാൽ മാത്രം പോരാ, അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. മൗദൂദിയുടെ ദർശനങ്ങളെ തള്ളിപ്പറയാൻ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തയ്യാറാകണമെന്നും samastha അധ്യക്ഷൻ തുറന്നടിച്ചിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയെയും ഒപ്പം നിർത്തി മുസ്ലിം വോട്ടുകൾ സമാഹരിക്കാനുള്ള നീക്കം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നിരുന്നു. അത് വലിയ വിജയമാവുകയും ചെയ്തു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ തന്ത്രം നടപ്പാക്കാനുള്ള നീക്കമാണ് മുസ്ലിം ലീഗിനെ മുന്നിൽ നിർത്തി UDF നേതാക്കൾ നടത്തുന്നത്. എന്നാൽ ആ വിധം നീക്കങ്ങൾക്ക് തിരിച്ചടി നൽകിയാണ് ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ EK samastha നേതൃത്വം ശക്തമായ നിലപാട് കൈക്കൊണ്ടത്. കാസർഗോഡ് നടന്ന സമസ്തയുടെ ശതാബ്ദി സമ്മേളനത്തിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയായിരുന്നു. ഇസ്ലാമിന്റെ സമാധാനപരമായ പ്രബോധന ശൈലിയെയും മഹത്തുക്കളായ മുൻഗാമികൾ കാണിച്ചു തന്ന പാതയെയും അട്ടിമറിക്കുന്ന ഇസ്ലാമിസ്റ്റ് തീവ്ര ചിന്താഗതികൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് samastha സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടത്. UDFുമായി സഹകരിക്കാൻ തയ്യാറായ സാഹചര്യത്തിലാണ് തങ്ങളുടെ പ്രഖ്യാപിത നിലപാടിൽ വെള്ളം ചേർത്ത് രംഗത്ത് വരാൻ ഒരു വിഭാഗം ജമാഅത്ത് നേതാക്കൾ നിർബന്ധിതരായത്. മതരാഷ്ട്ര സങ്കല്പം തങ്ങൾക്കില്ലെന്ന് ജമാഅത്തെ ഇസ്ലാമി അമീർ പി മുജീബ് റഹ്മാൻ നയം വ്യക്തമാക്കിയത് ഈ സാഹചര്യത്തിലായിരുന്നു. എന്നാൽ ജമാഅത്തിന്റെ മുതിർന്ന പണ്ഡിത വര്യന്മാർ ഈ നയം അംഗീകരിക്കുന്നുമില്ല. ഇസ്ലാമിക റിപ്പബ്ലിക്കിനെ തള്ളിപ്പറയാൻ കഴിയില്ലെന്നും ഇസ്ലാമിക രാഷ്ട്രത്തിലും ഭരണകൂടത്തിലും മാത്രമേ ആരാധനാ കർമ്മങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ എന്ന വിവാദ പ്രസ്താവനയാണ് കേന്ദ്ര ഷൂറ അംഗം ഷൈഖ് മുഹമ്മദ് കാരക്കുന്ന് മുന്നോട്ട് വച്ചത്. മതരാഷ്ട്രവാദത്തിൽ നിന്നും തങ്ങൾക്ക് പിന്നോട്ടു പോകാനാവില്ലെന്ന വ്യക്തമായ സൂചന തന്നെയാണ് അദ്ദേഹവും നൽകിയത്.
മതരാഷ്ട്രവാദത്തെയും മൗദൂദിയുടെ നേതൃനിലപാടുകളെയും തള്ളിക്കളയുന്നത് സംബന്ധിച്ച് ജമാഅത്തിൽ തന്നെ ചർച്ചകൾ അരങ്ങേറിക്കൊണ്ടിരിക്കെയാണ് അവർക്ക് ക്ലീൻ ചിറ്റ് നൽകി പ്രതിപക്ഷ നേതാവ് vdsatheeshan രംഗത്ത് വന്നത്. ജമാഅത്തിനെ എതിർക്കുന്ന samastha നേതൃത്വത്തെ ഇത് വല്ലാതെ പ്രകോപിതരാക്കി. samastha സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത് ഈ സന്ദർഭത്തിലാണ്. ഇപ്പോഴാകട്ടെ ഒരു പടി കൂടി കടന്ന് samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് മുസ്ലിം സാമുദായിക രാഷ്ട്രീയത്തിലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ അടിയൊഴുക്കുകൾ സൃഷ്ടിക്കുമെന്നത് ഉറപ്പാണ്. ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ ഇടതുപക്ഷവും അതിനെ പ്രതിരോധിക്കാൻ UDFും കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ.